അല്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടും ഒക്കെ എപ്പോഴും ഒരു വലിയ പുഞ്ചരിയോട് കൂടി നമ്മൾ എല്ലാവരും സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ഒരു പുതിയ സിനിമയ്ക്ക് എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ ആംക്ഷുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഗൈഡിങ് ഫോഴ്സസിനും എല്ലാത്തിനും ഒരുപാട് നന്ദി ഞാനും അനുരാജും തമ്മിലുള്ള പരിചയം ഇത്ര ഒരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട് ഞങ്ങൾ സെവന് എന്നുള്ള സിനിമയിൽ ഹനുരാജ് അസോസിയേറ്റ് ആയിരുന്നു അത് ഞാനതിൽ അഭിനയിച്ചിരുന്നു അപ്പം അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ക ഞാനാദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ് അതിനൊക്കെ ഇറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ് പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്കും ഞങ്ങൾ അതിനുള്ള സൗഹൃദം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തും ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുറന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റിയും പൊതു കാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളൊരാളാണ് അനുരാജ് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ് ഇപ്പോൾ ഈ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ന് അതിൻ്റെയും ടൈറ്റിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചും ഉണ്ട് നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെന്റും ഉണ്ട് അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നമ്മൾ ഐശ്വര്യമുള്ളൊരു തുടക്കവും അത് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു രണ്ടുപേർക്കും പിന്നെ ഇതിൻ്റെ എല്ലാവരും എല്ലാം എല്ലാമായ ബാധുക തീർച്ചയായിട്ടും വളരെ ഇതിൽ വളരെ ക്രൂഷ്യൽ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേനൻ സാർ ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാൻ അന്ന് ആദ്യമായിട്ട് കാണാൻ പോയി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിനും ഗുണമാക്കിയാൽ സാധിച്ചത് വലിയ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുന്നു വെൽക്കം ടു മലയാളം ഇൻഡസ്ട്രീസ് പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരെ ഓരോരുത്തരെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ അബിനാണെങ്കിലും നിൻ്റെ എഡിറ്റർ ഷമീർ ആണെങ്കിലും മിക്ക പിന്നെ അവലേഡനാണെങ്കിലും തുടങ്ങി കോസ്റ്റ ആ എന്റെ ഡി ഒ പി വിജയ് എന്ന് പറയുന്ന സമീപായിട്ട് മിന്നൽ മുറിലുണ്ടായിരുന്നതാണ് അപ്പൊ എല്ലാം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇനിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ജയ്ചരൻ ആണ് മ്യൂസിക് അങ്ങനെ ഒരുപാട് എല്ലാരും ഇപ്പൊ പേരെടുത്ത് പറയാത്ത ഇനിയും ആളുകളുണ്ട് അപ്പോൾ ഈ ഒരു സിനിമ വളരെ നല്ല ഉദ്ദേശത്തോട് എടുക്കുന്ന ഒരു സിനിമയാണ് ഇതൊരു മാസ് മസാല എൻ്റർടൈൻറൊന്നായിരിക്കുമില്ല പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും ഒരു ഗുഡ് വാച്ച് ആയിരിക്കും ഒരിക്കലും ഡിസപ്പോയിൻ്റ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കില്ല എന്ന് ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മളെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച് നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും അപ്പോൾ ഞാനും അത് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണിത് അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ടും എല്ലാവരും ഉണ്ടാവണം ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് അഭ്യദായകാംശങ്ങൾക്കും എല്ലാവർക്കും നന്ദി തുടർന്ന് അങ്ങോട്ട് ഈ സിനിമയുടെ തുടക്കമാണ് ഇപ്പോൾ ഇനി ഈ സിനിമ ഇറങ്ങുന്നത് വരെയും ഇറങ്ങിയതിന് ശേഷം ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും അതിൽ മീഡിയയും പ്രേക്ഷകരുമാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് അപ്പോൾ നിങ്ങളോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു ഇനി തുടർന്ന് ഈ സിനിമയുടെ മറ്റ് ഫംഗ്ഷനുകളായിട്ടും ഓക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ വീണ്ടും തരും എന്തായാലും താങ്ക് യു സോ മച്ച് ഒരു സുഹൃത്ത്